എല്ലാവർക്കും നമസ്കാരം. ആദിദൈവിക് വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ട്ടാ. ഇന്ന് നമ്മളൊരു WATERPROOFING ആണ് ട്ടാ കാണിക്കാൻ പോണത്. ഇതൊരു 2000 സ്ക്വയർ ഫീറ്റ് ഏരിയ ഉണ്ട്. ആ ഏരിയയിൽ ആദ്യം മൊത്തം ക്ലീൻ ചെയ്ത് അതിൽ 1:4 എന്ന രീതിയിൽ നമ്മൾ സിമെൻറ്റ് മിക്സ് ചെയ്തിട്ടുള്ള പരുക്കനിൽ കട്ട വെച്ചിട്ട് ഫില്ല് ചെയ്യുന്നതാണ്. നമ്മൾ എവിടേക്കാണോ സ്ലോപ്പ് വേണ്ടത് അവിടേക്ക് നമ്മൾ സ്ലോപ്പാക്കിയിട്ട് അവിടെ ഒരു ഷീറ്റ് നമ്മൾ ബിറ്റുമിൻ ഷീറ്റൊക്കെ ഒട്ടിച്ച് കറക്റ്റായി പൈപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്. ആ ഏരിയയിലേക്ക് നമ്മൾ കട്ടകൾ ഫില്ല് ചെയ്ത് വെക്കുകയാണ് സ്ലോപ്പാക്കിയിട്ട്. ചൂളക്കട്ട കഷ്ണങ്ങളാണ് കേട്ടോ അതിൽ വെക്കുക. ആ കഷ്ണം വെക്കുമ്പോൾ അത് മുക്കാ ഭാഗം അതിൽ മുങ്ങണ രീതിയിൽ ആണ്, കുറച്ച് ഭാഗം മുകളിലേക്ക് ഗ്യാപ്പുള്ള രീതിയിൽ കട്ട വയ്ക്കണം. അങ്ങനെ ആ കട്ട ഫുള്ള് ഫില്ല് ചെയ്യണം. ആ പരുക്കലിൽ മുഴുവൻ നമ്മൾ ഡോക്ടർ ഫിക്സിറ്റിൻ്റെ WATERPROOFING chemical mix ചെയ്യണം കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ചെയ്യുക. ഇതെല്ലായിടത്തും ചെയ്യണ ഒരു രീതിയൊന്നല്ല കേട്ടോ. ഇത് ചില വർക്കുകളാണ്. അത് ഏത് വർക്കുകളാണെന്ന് നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. ഇതാണ്ടോ, ഇതിൽ മുഴുവൻ ഇതുപോലെ ഗ്യാപ്പായിട്ട് വരും. അതിൽ മുഴുവൻ നമ്മൾ വെള്ളം നിർത്തും. പിന്നീട് ഒരു 2-3 ദിവസം വെള്ളം നിർത്തുമ്പോൾ ആ വെള്ളത്തിൽ ഇതിൽ ഏതെങ്കിലും കട്ടകൾ അലിഞ്ഞ് പോവുകയാണ്, സ്ട്രെങ്ത് ഇല്ലാത്ത അലിഞ്ഞ് പോവുകയാണെന്ന് വെച്ചെങ്കിൽ അത് നമ്മൾ വീണ്ടും എടുത്ത് മാറ്റും. ആ വീണ്ടും എടുത്ത് മാറ്റിയതിന് ശേഷം നമ്മൾ അവിടെ വീണ്ടും ഇത്തിരി കൂടി ഉറപ്പുള്ള കട്ട വെച്ച് ഫില്ല് ചെയ്യും. അങ്ങനെ ഈ ഏരിയ മൊത്തം എത്ര നമ്മളുണ്ടോ ആ ഏരിയ മൊത്തം ഇതുപോലെ ഫില്ല് ചെയ്യണം നമ്മൾ. ഇതിപ്പോൾ ഏകദേശം ഇതുണ്ടോ, ഈ ഏരിയ മൊത്തം നമുക്ക് ചെയ്യാനുള്ള കേട്ടോ. 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുണ്ട് ഈ ഏരിയ. 2160 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഇതാ ഈ ഏരിയ നമ്മൾ മൊത്തം ഇത് കട്ട ഇതുപോലെ ഫില്ല് ചെയ്യണം. ഒരുപാട് കട്ട ആവശ്യം വരും കേട്ടോ. കട്ടയുടെ കഷ്ണങ്ങളാണ് അത്. ഇത്ര വലിപ്പത്തിന് മുകളിൽ ഒരു 75 mm മുകളിലുള്ള നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. അതുണ്ട് നമ്മൾ ആ ഏരിയ മുഴുവനായിട്ടും കട്ട ഫുള്ള് ഫില്ലാക്കി. ഇത് എവിടെയാണോ പൈപ്പ് വെച്ചേക്കണത് അവിടേക്ക് സ്ലോപ്പുള്ള രീതിയിലാണ് കേട്ടോ നമ്മൾ ഈ കട്ട വയ്ക്കുക. ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വെള്ളം വെച്ച് ചെയ്യും. ഇനി അതിൻ്റെ മുകളിൽ അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ 3 ദിവസം വെള്ളം നിർത്തി കട്ടകളൊക്കെ കുഴപ്പമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം അതിൻ്റെ മുകളിൽ വീണ്ടും 1:4 എന്നുള്ള രീതിയിൽ പരുക്കം മിക്സ് ചെയ്ത് ആ ഗ്യാപ്പുകൾ മുഴുവൻ നമ്മൾ ഫില്ല് ചെയ്യും. അതിലും നമ്മൾ കെമിക്കൽ മിക്സ് ചെയ്യും കേട്ടോ.
करते करते करते
WATERPROOFING doctor ഫിക്സിറ്റിൻ്റെ chemical mix ചെയ്തിട്ടുള്ള പരുക്കനാണിത്.
हमारा ये काम पूरा आएगा।
അത് വെച്ചിട്ട് നമ്മൾ മുഴുവൻ ഫില്ല് ചെയ്യും. ആ ഏരിയ, ആ കനം, ആ ഗ്യാപ്പ് കാണുന്ന കനം മുഴുവൻ നമ്മൾ ഫില്ല് ചെയ്യും. അതാണ് ഇതിൻ്റെ അടുത്ത ഘട്ടം.
ഇത് കഴിഞ്ഞ അടുത്ത ഘട്ടം എന്ന് പറഞ്ഞത് ഗ്ലാസ് ഫൈബർ ക്ലോത്ത് എന്ന് പറയും. ഈ മെറ്റീരിയൽ നമ്മൾ മൊത്തമായിട്ട് ഗ്യാപ്പില്ലാണ്ട് ഈ പരുക്കം ഫില്ല് ചെയ്തതിൻ്റെ മുകളിൽ നമ്മൾ ഇതുപോലെ വിരിക്കണം. രണ്ട് ഷീറ്റുകൾ തമ്മിൽ ജോയിൻ്റായി കയറി നിൽക്കണ രീതിയിൽ ഒരു തരി ഗ്യാപ്പ് വരാൻ പാടില്ല. അതുപോലെ നമ്മൾ ഈ ഏരിയ മൊത്തം ഫില്ല് ചെയ്യണം. അതാണ് അടുത്ത ഘട്ടം എന്ന് പറയുന്നത്. ഇത് ഒരുപാട് ഘട്ടം, ഒരുപാട് കാശ് ചെലവുള്ള പണിയുണ്ട്. ഇത് എല്ലായിടത്തും പണിയണതൊന്നല്ല, ഇത് ഗവൺമെൻറ് വർക്കുകളിലൊക്കെയാണ് ഇത് ചെയ്യുക. അതെ, ഇതുപോലെ നമ്മൾ മിക്സ് ചെയ്യും. അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുകളിൽ വീണ്ടും നമ്മൾ 1:4 പരുക്കൻ, അതും കെമിക്കൽ മിക്സ് ചെയ്തുള്ള പരുക്കനിട്ട് വീണ്ടും നമ്മൾ എവിടേക്കാണോ നമുക്ക് സ്ലോപ്പ് വേണ്ടത് ആ സ്ലോപ്പ് വേണ്ട ഏരിയയിലേക്ക് കറക്റ്റ് സ്ലോപ്പ് ഇട്ടിട്ട് നമ്മൾ വീണ്ടും പരുക്കിട്ടിട്ട് അത് നമ്മൾ പലകയൊക്കെ ഇട്ട് ഫിനിഷ് ചെയ്യും. ഇതുണ്ട് പലകെട്ട് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ നമ്മൾ ഗ്രൗട്ട് ഒഴിച്ച് ഫിനിഷ് ചെയ്യും. കട്ടിയിൽ നമ്മൾ സിമെൻറ്റ് മിക്സ് ചെയ്ത് അത് ഇതിൻ്റെ മുകളിൽ ഒഴിച്ച് അത് നമ്മൾ നല്ല സ്മൂത്ത് ഫിനിഷാക്കും. ഈ സ്മൂത്ത് ഫിനിഷ് ആക്കിയതിന് ശേഷം നമുക്ക് അടുത്ത പണി എന്താണെന്ന് വെച്ചെങ്കിൽ 30 സെൻറ്റിമീറ്റർ വീതിയിൽ നമ്മൾ ചരടടിക്കും.
ഒരേ റിലേഷൻ.
ചരട് സ്ക്വയറായിട്ട് നമ്മൾ ടൈല് ചെയ്യണ പോലെ തന്നെ 30 ബൈ 30, അത് പല രീതിയിലുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ചെയ്യണത് 30 ബൈ 30 ആ രീതിയിൽ നമ്മൾ ചരടടിക്കണം. ചരട് അടിക്കുമ്പോൾ തന്നെ അത് 3 mm അടിയിലേക്ക് താന്ന് പോകണം എന്നുള്ള രീതിയിൽ കൃത്യമായിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ ചരടടിച്ച് ഫിനിഷ് ചെയ്യണം. ഇതിപ്പോൾ നമ്മളിത് സാധാ രീതിയിൽ ഫിനിഷ് ചെയ്തേക്കാണ്. അതാ മൊത്തം നമ്മൾ ഈ ഏരിയ, ഈ 2000 സ്ക്വയർ ഫീറ്റ് ഏരിയ നമ്മൾ മൊത്തം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഗ്രൗട്ടൊക്കെ ഒഴിച്ച് നമ്മൾ മൊത്തം ഫിനിഷ് ചെയ്ത് ഗ്ലേസിങ് ആക്കി ഇട്ടേക്കാണ്. ഇനി അതിൻ്റെ മുകളിൽ ഇതുണ്ട് ചരട് അടിക്കണുണ്ട്. ഈ ചരട് നമ്മൾ വെച്ച് അത് 3 mm ഉള്ളി പോണ രീതിയിൽ കൃത്യമായിട്ട് 30 30 സ്ക്വയറിൽ ചെയ്യണം. 30 സെൻറ്റിമീറ്റർ ഒരു ഫീറ്റ് ആ അളവിൽ നമ്മൾ സ്ക്വയറായിട്ട് ചെയ്യാം. അതാണ് നമ്മളുടെ ഇതിൻ്റെ ഫിനിഷിങ് വർക്ക് എന്ന് പറയുന്നത്. ഇതുപോലെ ഉണ്ടാവും. ഒരു ടൈൽ എങ്ങനെ വിരിക്കണോ അതേ രീതിയിൽ നമ്മൾ കൃത്യമായിട്ടുണ്ടാവും. അത് നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ വെള്ളം നിർത്തുകയാണ്. ഇതിൻ്റെ മുകളിൽ കൃത്യമായിട്ട് ഒരു 12-14 ദിവസമെങ്കിലും വെള്ളം നിർത്തുക. അത് നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഉള്ളിലേക്ക് കൂളിങ്ങും ഒരു തുള്ളി വെള്ളം ലീക്കും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം.